കേന്ദ്ര സർക്കാരിന്റെ പുതിയ ലേബർ കോഡിനെതിരെ LIC ഏജന്റുമാരുടെ സംഘടനയായ L I C A O I C I T U branch committee തിരൂരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ലേബർ കോഡ് വിജ്ഞാപനത്തിന്റെ പകർപ്പ് അംഗങ്ങൾ കത്തിക്കുകയും ചെയ്തു. തിരൂർ L I C branch ഓഫീസിന് മുന്നിൽ വെച്ചായിരുന്നു ധർണ സമരം. തൊഴിലാളി വർഗത്തെ ഒന്നടങ്കം ഇല്ലാതാക്കുന്ന തൊഴിലാളി വിരുദ്ധ കരിനിയമമാണ് കേന്ദ്ര സർക്കാർ നടപ്പാക്കിയതെന്ന് സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു.
ലേബർ കോഡുകളുടെ വ്യവസ്ഥ പ്രകാരം മിനിമം കൂലി കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ളത് നൂറ്റി എഴുപത്തി എട്ട് രൂപ എന്ന തറക്കൂലിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. നമ്മുടെ ട്രേഡ് യൂണിയനുകൾ സി I T ആവശ്യപ്പെടുന്നത് ഒരു തൊഴിലാളിക്ക് മാസം ഇരുപത്തി ആറായിരം രൂപ മിനിമം വേതനം ലഭിക്കണമെന്നുള്ളതാണ്. നമ്മൾ ഇരുപത്തി ആറായിരം രൂപ മിനിമം വേതനം ലഭിക്കണം എന്നാവശ്യപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള കരിനിയമങ്ങൾ രാജ്യത്തിനകത്ത് കൊണ്ടുവന്ന് നൂറ്റി എഴുപത്തിയെട്ട് രൂപ ഒരു തൊഴിലാളിക്ക്, നൂറ്റി എഴുപത്തിയെട്ട് രൂപ എന്ന് പറഞ്ഞാൽ ഇന്നിവിടെ തൊഴിലുറപ്പ് തൊഴിലാളിക്ക് കിട്ടുന്ന കൂലിയില്ല. അതിൽ കുറഞ്ഞ കേരളത്തിലെ ഒരു തൊഴിലുറപ്പ് തൊഴിലാളിക്ക് കിട്ടുന്ന കൂലി പോലും രാജ്യത്തിനകത്തുള്ള സ്ഥാപനങ്ങളിൽ, ഇത്തരം ഫാക്ടറികള്, മറ്റ് വിവിധ മേഖലകളിൽ പണിയെടുക്കുന്ന തൊഴിലാളിക്ക് കിട്ടണമെന്ന വ്യവസ്ഥ പോലും ഈ ലേബർ കോഡില്ല. ഇങ്ങനെ മിക്കവാറും
ലേബർ കോഡ് വിജ്ഞാപനത്തിന്റെ പകർപ്പ് അംഗങ്ങൾ കത്തിക്കുകയും ചെയ്തു.
ലേബർ കോഡുകൾ കത്തട്ടെ, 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 ലേബർ കോഡുകൾ കത്തട്ടെ.
ജില്ലാ സെക്രട്ടറി പി ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. ഉപാധ്യക്ഷൻ എൻ കെ ഗോപിനാഥൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ വി വി സത്യാനന്ദൻ, ബി രാജേഷ്, മണികണ്ഠൻ, പുഷ്കരാക്ഷൻ എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി കെ പ്രശാന്ത് സ്വാഗതവും സുമിത്ര നന്ദിയും പറഞ്ഞു. News bureau, Tirur.
പുതിയ ബന്ധങ്ങൾ നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.